Hello, welcome back to my YouTube channel. അപ്പം ഞാനിപ്പോൾ റെഡിയൊക്കെ ആയിട്ട് എങ്ങോട്ട് പോവായിരിക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഷാഡിക ബുട്ടിക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ, ഒരു ഫോട്ടോഷൂട്ട് നടത്താം. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് ഒരു ഫോട്ടോഷൂട്ട് നടത്താമെന്ന് വിചാരിച്ചു. കുറച്ചധികം ദിവസം വൈകിപ്പോയി. ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തായിരുന്നു.
ഇവിടെ ഞാൻ ഇത് കൊടുത്തിട്ടെത്തോ.
പക്ഷേ എടുക്കാൻ ഫോട്ടോ എടുക്കുന്ന ആൾക്ക് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഡിലേ ആയി ഡിലേ ആയി പോവായിരുന്നു. അപ്പോൾ ഇന്ന് അതിനൊരു അവസരം വന്ന് കിട്ടി. അപ്പോൾ അതിന് മുന്നേ കുഞ്ഞിനിന്ന് ഉച്ച വരെ സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞങ്ങൾ വരാൻ ലേറ്റായി അവന് വിഷമാവത്തില്ലേ എന്ന് വിചാരിച്ചു. ഇന്ന് വൈകുന്നേരം അച്ഛനാണല്ലോ കൂട്ടാൻ പോകുന്നത്, അപ്പോൾ അവനെയും കൂട്ടിയിട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞു.
ഇയാൾ ഇതുവരെ ഇയാൾ നോക്കിയിട്ടിട്ട് ഇയാൾ ഞാൻ വണ്ടി എടുക്കില്ല.
അങ്ങനെ സ്കൂളിൽ പോയി അവനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇന്നലെ വരെ നല്ല മഴ പെയ്ത നമ്മുടെ നാട്ടിൽ ഇന്ന് ഒടുക്കത്തെ വെയിൽ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഫോട്ടോഷൂട്ട് എടുക്കുന്നതിന് മുന്നേ തുടങ്ങിയ തലവേദന. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്തേക്ക് എത്താറായിട്ട് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു ഒരമ്മയും മോളും കൂടെ കണ്ടോ അവിടെ എന്താണ് നമ്മുടെ ഉണ്ണിയപ്പം വിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കാലിന് വയ്യാത്തതാണെന്ന് തോന്നുന്നു. എനിക്ക് ഞങ്ങളത് നിർത്തി ഉണ്ണിയപ്പം വാങ്ങിട്ടോ. അപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. മുപ്പത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് അവിടെ നമ്മൾ എൻട്രി ഫീസ് കൊടുക്കണം നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറി. ഒത്തിരി നല്ല കാണാൻ നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു.
ബെൽറ്റ് നേരെ കിട്ടും.
മുകളിലേക്ക് കുന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും കയറി പോകണ്ടെന്ന് വിചാരിച്ചു. ഈ പിള്ളേരെയൊക്കെ വെച്ച് എങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ കുട്ടൂസൻ നല്ല ഉറക്കമായി. അപ്പോൾ കുഞ്ഞൂസാണെങ്കിൽ അവന് അവൻ്റെ യൂണിഫോം ഊരിയില്ല, അവൻ്റെ ഡ്രസ്സ് എടുത്തില്ലെന്ന് പറഞ്ഞ് അവന് ഒത്തിരി വഴക്കുണ്ടാക്കി. അങ്ങനെ രണ്ടുപേരും ഭയങ്കര കളിയൊക്കെയാണ്. ഞാനൊരു സൈഡിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക, അപ്പോൾ ഒരു സൈഡിൽ പിള്ളേർക്ക് പിള്ളേരുടെ ഫോട്ടോ ചേട്ടൻ എടുത്തുകൊണ്ടിരിക്കുക. അവരവരുടേതായ കളിയും ചിരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അവിടെ എന്തോ ഓണാഘോഷ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ പൂവിട്ടയിടത്തൊക്കെ ഞാനും പോയി ഒന്ന് പൂവിടാനൊക്കെ നോക്കി. അപ്പോൾ ഇതാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പ്ലേസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് പിള്ളേർ രണ്ടുപേരും കൂടെ ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. വല്ല കുഴപ്പം വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. സുഖമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റി. അവർ നമുക്ക് വേണ്ടി കുറച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് തന്നു കേട്ടോ മക്കൾ. സ്വാഭാ സ്വാഭാവികമായിട്ട് അങ്ങനെയല്ല അവർ ചെയ്യാറ്, നമ്മളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും. പക്ഷേ ഇന്നെന്തോ മക്കൾ നല്ല മക്കളായിട്ടിരുന്നു. ചേട്ടായി ഇവർ ഊഞ്ഞാലൊക്കെ ആടുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേട്ടായി എൻ്റെ കൂടെ വന്ന് എൻ്റെ ഫ്ലീറ്റൊക്കെ കറക്റ്റാക്കി തരുന്നുണ്ട്. എൻ്റെ ആവശ്യങ്ങളൊക്കെ ചേട്ടായി അതുപോലെ ചെയ്തും തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേരെ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു ബുദ്ധിമുട്ടായിട്ട് ചേട്ടായി ബുദ്ധിമുട്ടായിട്ടിരുന്നില്ല, എല്ലാം ചെയ്തു തരുന്നുണ്ടായിരുന്നു. അതിനിടയിൽ കുട്ടൂസ് എന്താ വെള്ളക്കുപ്പിയൊക്കെ എടുത്തിട്ട് വെള്ളമൊക്കെ അതിനകത്തുള്ള ദേഷ്യം വന്നിട്ടാണ് ഓരോന്നും കാണിക്കുന്നത്.
രണ്ടുപേരും ഒരുമിച്ചിക്ക്.
കാരണം അവനെ ഞാൻ മൈൻഡും ചെയ്യുന്നില്ല.
അത് ഒരുമിച്ച് ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിരിക്കേണ്ടി വരും.
കുപ്പിയിലെ വെള്ളമൊക്കെ എടുത്ത് അങ്ങോട്ട് ഒഴിക്കുക, എന്നിട്ട് അതിൽ കയറി ചവിട്ടി കളിക്കുക, അതൊക്കെയായിരുന്നു.
ആ ആ ആ
അപ്പോൾ നമ്മൾ ഓലക്കുടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് ഓലക്കുടയൊക്കെ എടുത്തിട്ട് അവനൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തതാണെന്ന് പറഞ്ഞ് അവന് നിന്ന് പോസൊക്കെ ചെയ്യുന്നതാണ് കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് തിരിച്ചു വന്നു. സത്യം പറഞ്ഞാണ്ടല്ലോ മടുത്തു മടുത്തു എന്ന് പറഞ്ഞാൽ മടുത്തു. ഒരു ഒന്നാം തരം വെയിലുമായിരുന്നു. പിള്ളേരും മടുത്തു, അവർക്കും വിശപ്പായി. ഉച്ചയ്ക്ക് കുഞ്ഞിനെ കൂട്ടിയതല്ല, അവനൊട്ടും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പുറത്തുനിന്ന് ഞങ്ങൾ ഫുഡ് വാങ്ങി കേട്ടോ. ഞങ്ങൾ എന്താ സെഷ്വാൻ ഫ്രൈഡ് റൈസും നോർമൽ ഫ്രൈഡ് റൈസും ഒരു ബീഫ് ബിരിയാണിയും വാങ്ങി. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാട്ടോ കഴിച്ചത്. അതിൻ്റെ ഇടയിൽ മക്കൾ ഉറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ കാറിൽ വെച്ച് ഉറങ്ങിയപ്പോൾ ഞങ്ങൾ പിന്നെ അവരെ എടുത്തില്ല.
എന്ത് ഷെസ്വാൻ വേണോ മോനെ? ബിരിയാണി
ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ തന്നെ കുഞ്ഞൂസ് അയ്യോ വണ്ടി നിർത്തിയില്ല, ഞങ്ങൾക്ക് ഫുഡ് തന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫുഡൊക്കെ വാങ്ങി, അവർക്ക് മൂന്ന് ഐസ്ക്രീമും വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പ്ലേറ്റിൽ മൂന്ന് ഇട്ടിട്ടാട്ടോ കഴിച്ചത്. കണ്ടോ, നല്ല അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല,
ഇതെന്താ? ഇത് പറഞ്ഞ.
ചോറ്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മുടെ അടുത്തുള്ള ഐക്കരപ്പടിയിലുള്ള കസാന എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിൽ നിന്നാണ് വാങ്ങിയത്.
അത് ചിക്കൻ ഫ്രൈഡ് റൈസ്, ഇത് ഷെസ്വാൻ Fried rice.
എന്തായാലും വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ ഇതാണ് വിളി. കാരണം രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല.
ചോറുണ്ടോ ഇതിന്?
എനിക്ക് തോന്നുന്നു തലേദിവസം പോലും ഞാൻ നന്നായിട്ട് ഫുഡേ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് കഴിക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
രസോ?
ഞാൻ കുറച്ച്.
രസമില്ല.